നെല്ല് സംഭരണം സഹകരണ സംഘങ്ങളെ ഏൽപ്പിച്ച സർക്കാർ നടപടി പ്രഹസനമെന്നാണ് മില്ലുടമകൾ പറയുന്നത്. നൂറ് ശതമാനവും പരാജയപ്പെടാൻ പോകുന്ന തീരുമാനമാണ്. സർക്കാർ നീക്കം അപ്രായോഗികമാണ്. ഇതാണ് മില്ലുടമകളുടെ നിലപാട്. മില്ലുടമകൾ സഹകരണ സംഘത്തിൽ നിന്ന് നെല്ലെടുക്കില്ല. സഹകരണ സംഘങ്ങൾ സംഭരിക്കുന്ന നെല്ല് ആരാണ് അരിയാക്കുക? ടൺ കണക്കിന് നെല്ല് എവിടെ സംഭരിക്കും? ഇതൊക്കെയാണ് Kerala rice mill owners association ചോദിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് കെ കെ കർണന്റെ പ്രതികരണത്തിലേക്ക്.
നൂറ് ശതമാനം തീരില്ല. നല്ല രീതിയിൽ തീരണമെന്നുണ്ടെങ്കിൽ നന്നായി കർഷകർക്കും ഗവൺമെൻറ്റിനും റൈസ് മില്ലുകാരും സഹകരിച്ച് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. പുതിയതായി ഒന്നും ചോദിച്ചിട്ടില്ല. വർഷങ്ങളായി തന്നുകൊണ്ടിരുന്നത് ഇടയ്ക്കൊരു സാങ്കേതികമായ തടസ്സം കൊണ്ട് തരാതിരുന്നു. അത് തരണമെന്ന് പറഞ്ഞു. ബഹുമാന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ചർച്ച ചെയ്തു. അത് അറുപത്താറിലാക്കാന്ന് പറഞ്ഞു. പക്ഷെ റൈസ് മില്ലുകാർ വളരെ പ്രസിദ്ധിയിലാണ്, ഇത് മുതലാവില്ല. ഇപ്പോഴത്തെ സംവിധാനത്തിന് എഫ് സി എടുത്താലും സൊസൈറ്റി എടുത്താലും സ്വാഗതമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ സംഘടനയിലുള്ള ഒറ്റ ആൾ പോലും ഈ നെല്ലെടുക്കില്ല. നെല്ലെടുത്ത് അരിയാക്കി കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ആ തന്നുകൊണ്ടിരുന്നത് പുതിയതായി ഒന്നും തരണ്ട, തന്നുകൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ കാര്യങ്ങൾ സഹകരിച്ച് നെല്ലെടുക്കും.
ലേബി സജീന്ദ്രൻ എത്തുന്നു നമുക്ക് ഒപ്പം വീണ്ടും. ലേബി സജീന്ദ്രൻ, ഇവിടെ കെ കെ കർണനും സംഘവും കടുപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ സഹകരണ സംഘങ്ങൾക്ക് നെല്ല് സംഭരിക്കാം, പക്ഷേ അത് ആര് അരിയാക്കും? ഇത് എവിടെ കൊണ്ടുപോയി സംഭരിക്കും? ഇതിനു മുന്നിൽ ഉള്ള മറുപടി സർക്കാരിനുണ്ടോ? അങ്ങനെ ഒരു ബദൽ മാർഗം കണ്ടെത്തിയിട്ടുണ്ടോ ഈ സഹകരണ സംഘങ്ങളുമായി ചേർന്നുള്ള സംഭരണ തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ?
Sujaya, എങ്ങനെയാണ് ബദൽ മാർഗം സർക്കാർ ഇക്കാര്യത്തിൽ ഉണ്ടാക്കുക? മില്ലുടമകൾ സഹകരിക്കാതെ എങ്ങനെയാണ് ടൺ കണക്കിന് നെല്ല് അരിയാക്കി മാറ്റാൻ സാധിക്കുക? കേരളത്തിലെ സഹകരണ സംഘങ്ങൾ നെല്ല് ഏറ്റെടുക്കും എന്ന് പറയുമ്പോൾ എവിടെയാണ് സഹകരണ സംഘങ്ങൾക്ക് സംഭരണ ശേഷിയുള്ള താവളങ്ങളുള്ളത്? അതുമാത്രമല്ല, നമുക്ക് തൊട്ടു മുൻപ് സംസാരിച്ച ശരത്തിനോടൊപ്പം നിന്ന ഒരു കർഷകൻ പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ സുജയ? ഇത് നെല്ലിന്റെ ഈർപ്പം മാറിയിട്ടുള്ള നെല്ലല്ല പലതും. ഈ നെല്ല് കൊണ്ടുപോയി മൂന്നാം ദിവസം അരി ഇതിന്റെ പ്രോസസ്സിംഗ് നടക്കുകയാണ് ചെല്ലുക ചെയ്യുക മില്ലുടമകൾ അത് എടുക്കുമ്പോൾ. ഒട്ടും അമാന്തിക്കാതെ ഈ നെല്ല് കർഷകരിൽ നിന്ന് സംഭരിച്ച് അത് നേരെ ഉണക്കി അത് അരിയാക്കി മാറ്റുന്ന പ്രോസസ്സാണ് നെല്ലുടമകൾ ചെയ്യുന്നത്. ഇത്തരത്തിൽ ഈർപ്പമുള്ള നെല്ലൊക്കെ എവിടെയാണ് സംഭരിക്കുക? നമ്മുടെ സഹകരണ സംഘങ്ങൾക്ക് എവിടെയാണ് സംഭരണ ശേഷിയുള്ള ഗോഡൌണുകളുള്ളത്? ഇനി എഫ് സി ഐ ഗോഡൌണുകളെ ഏൽപ്പിച്ചാൽ തന്നെ എങ്ങനെയാണത് പ്രോസസ്സിംഗ് നടക്കുക? ഒരുപാട് ചോദ്യങ്ങൾ ഇതിന് തുടർച്ചയായി വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സഹകരണ സംഘങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ചു എന്ന് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കൃഷിമന്ത്രിക്കും supplyco മന്ത്രിക്കും ഒപ്പം തന്നെ സഹകരണ മന്ത്രിക്കുമൊക്കെ പറയാൻ സാധിക്കുക? എങ്ങനെയാണ് ഇതിൽ പ്രതിസ ഇതിന്റെ ഒരു പരിഹാര മാർഗം ഉണ്ടാക്കുക? അപ്പോൾ തീർച്ചയായും ഇതിലൊരു അനുരഞ്ജനത്തിലേക്ക് പോയില്ലെങ്കിൽ ഇതിനെ പ്രതി ഇത് കൂടുതൽ രൂക്ഷമാവുകയുള്ളൂ പ്രതിസന്ധി. ഈ പറയുന്നത് പോലെ ആദ്യം രണ്ട് മില്ലുടമകൾ വന്നു, പിന്നീട് രണ്ട് മില്ലുടമകളെ കൂടി ചേർക്കുന്ന സന്ദർഭമുണ്ടായി. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അവസാനം ചേർത്ത രണ്ട് മില്ലുടമകളുടെ കാര്യമാണെങ്കിൽ അവർ supplycoയ്ക്ക് കോടികൾ കൊടുക്കാനുള്ളവരാണ്, പൈസ കോടികൾ കൊടുക്കാനുള്ളതല്ല, അവർക്ക് കോടികളുടെ നെല്ല് അരിയാക്കി കൊടുക്കാനുള്ളവരാണ്. ഇത്തരത്തിൽ നെല്ല് supplycoയുമായി കരാർ ലംഘിച്ചവരെയൊക്കെ ഇപ്പോൾ പിടിച്ചു മൂന്ന് നാല് മില്ലുകാരെ വെക്കുന്നു. അത് നടക്കില്ല എന്ന് വന്നപ്പോൾ ഇത്തരത്തിൽ സം- സഹകരണ സംഘങ്ങളെ ഇത് ഏൽപ്പിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഇവർ പറയുന്നത്.
ഓക്കെ
മില്ലുടമകൾ മില്ലുടമകൾ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട് സുജയ, ഇത് അപ്രായോഗികമാണ്. അത് മാത്രമല്ല, ഈ രീതിയിൽ അനുരഞ്ജനത്തിന് തയ്യാറായാൽ നാളെ മുതൽ നെല്ല് സംഭരിക്കാൻ അവർ തയ്യാറാണ്.
അപ്പോൾ അനുരഞ്ജനത്തിന് സർക്കാർ തയ്യാറാകുമോ?
അൻപത്തിയാറോളം നെല്ലുടമകളാണ് നെല്ല് ഈ
ആദ്യഘട്ടത്തിൽ കുറെ ചർച്ചയൊക്കെ നടന്നതാണല്ലോ. സർക്കാരിനെതിരെ മില്ലുടമകൾ രംഗത്ത് വരുന്നു. സർക്കാർ ഇനി താഴേക്ക് വന്ന് മില്ലുടമകളോട് നിങ്ങളൊന്ന് സംഭരിക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കുത്തി അരിയാക്കൂ എന്ന് പറയുമോ? എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് അറിയണം. കാരണം ഇതിനൊരു പരിഹാരം വേണമല്ലോ. പരിഹാരമില്ലാതെ എത്ര കാലമെന്ന് വെച്ചാണ് ഈ പ്രശ്നം ഇങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക.